പരമാവധി ആളുകളെ, അതായത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന, അതായത് പൗരരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിട്ട് അവർ മാറുന്നു എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? ഏറ്റവും ആദ്യം കൂടെ നിൽക്കേണ്ടത് ഈ പ്രോസസ്സിൽ നിന്ന് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് പല കാരണങ്ങളാൽ, അവരുടെ സാമൂഹികമായ പിന്നോക്കാവസ്ഥ കൊണ്ട്, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ കൊണ്ട്, അവരുടെ ചരിത്രപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പുറന്തള്ളപ്പെടാൻ സാധ്യതയുള്ള മനുഷ്യരെ, ദുർബലരായ വിഭാഗങ്ങൾക്ക് അവരുടെ ശബ്ദം കേൾപ്പിക്കാൻ അവരുടെ ഇടം ഇതിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി, സ്വതന്ത്രമായിട്ട്, ശക്തമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഇന്നെന്താ ഇന്ത്യയിൽ നടക്കുന്നത്? ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് എന്താണോ ഭരണകൂടത്തിന് താല്പര്യമുള്ളത് അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒന്നായിട്ട് മാത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ജനങ്ങളോട് പറയുമ്പോഴാണ് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുക. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, ഒരു ജനാധിപത്യ സ്ഥാപനമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ, ജനാധിപത്യ സ്ഥാപനങ്ങൾ സുതാര്യമായിരിക്കണം. ജനങ്ങളുടെ മുന്നിൽ സംശയങ്ങളില്ലാത്ത രീതിയിൽ മറുപടി പറയാൻ വേണ്ടി പറ്റുന്ന ഒന്നായി മാറണം. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് SIR-ന്റെ ഒരു പ്രത്യേകത.